ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്രിസ്മസ് skincare ചലഞ്ചിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ ഏകദേശം ഒരു മാസമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കാര്യം ട്രൈ ചെയ്ത് നോക്കിയിട്ട്. അപ്പൊ ഞാനിതിങ്ങനെ ചലഞ്ചിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി നിർത്തിയതാണ്. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫേസ് വാഷാണ്, പക്ഷെ നമുക്കൊരു ക്രീമി ഫേസ് വാഷാണ്. കുറച്ചൊരു എന്താ പറയാ, അടിപൊളിയാണ്. ജസ്റ്റ് ഒരു ingredient ആണ് നമുക്ക് ശരിക്കും വേണ്ടത്. ഇത് നമുക്ക് എന്താ ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഫേസ് നന്നായിട്ട് ബ്രൈറ്റൻ ആവുന്നുണ്ട്. അതേപോലെ ടാൻ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അതേപോലെ നമുക്കൊരു നിങ്ങൾ ഏകദേശം ഇപ്പൊ നമ്മളൊരു 15 ഡേയ്സ് ആണല്ലോ ഈ ചലഞ്ച് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു 15 ഡേയ്സ് ഒന്ന് യൂസ് ചെയ്ത് നോക്കൂട്ടോ, അല്ലെങ്കിൽ നിങ്ങളൊരു 1 മന്ത് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നല്ല വ്യത്യാസമാണ് കാണാൻ പറ്റുന്നത്. രാവിലെയും വൈകുന്നേരം നിങ്ങൾക്ക് ഇത് ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ഒട്ടുമിക്ക പേരുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാനിതൊരു ചുമ്മാ ഒരു ജസ്റ്റ് ഒരു ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് ഓർത്തിട്ട് ചെയ്ത് നോക്കിയതാ. പക്ഷെ സംഭവം വർക്കായി. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാട്ടെ എന്താന്നുള്ളത്.
അപ്പോൾ നമുക്കിതിന് വേണ്ടത് ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ട് അര ഗ്ലാസ് ബാക്കി വെള്ളം എടുക്കുക. അപ്പോൾ ഒരു ടോട്ടൽ ഒരു ഗ്ലാസ് അത് നമ്മൾ എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് നോർമൽ നമ്മുടെ സാധാ വെള്ളം എടുക്കുക കേട്ടോ. പാലോ അല്ലെങ്കിൽ വെള്ളമോ ഇതിലേത് വേണമെങ്കിലും ഇതെടുക്കാം. അപ്പം ഞാനിവിടെ അര ഗ്ലാസ് പാലെടുത്തിട്ട് അതിലേക്ക് ബാക്കി അര ഗ്ലാസ് വെള്ളമാക്കിയിട്ട് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. ഇനി നമുക്ക് വേണ്ടത് റാഗിയാണ്. റാഗിപ്പൊടി അതൊരു ഒന്നോ അല്ലെങ്കിൽ ഒന്നര സ്പൂണോ അത്രയും മതി. ഒരു ഗ്ലാസ്സിലേക്ക് ഒന്നോ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ ഇത്രയും മതി കേട്ടോ. അതന്നെ ധാരാളമാണ്. ഞാനിവിടെ ഒന്നര സ്പൂൺ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ആ കട്ടകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കട്ട കെട്ടാണ്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. റാഗി നമ്മുടെ ഫേസിന് വേഗത്തിൽ തന്നെ ബ്രൈറ്റനിങ് തരും. അതേപോലെ നല്ല സ്മൂത്തൻ ആക്കും. എന്തെങ്കിലും ഡാമേജസ് ഒക്കെ നമ്മുടെ സ്കിൻ ബാരിയറിന് ഉണ്ടെങ്കിൽ നന്നായിട്ട് റിപ്പയർ ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസ് നമ്മൾ ഡെയിലി യൂസ് ആക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസിന്റെ ടെൻഡൻസി എപ്പോഴും വരുന്നവരാണെങ്കിൽ നമുക്കതിന് അതിന്റെ പാടുകളും കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ ലൈറ്റൻ ആവും. അതേപോലെ നല്ലൊരു ബ്രൈറ്റനിങ് ഫേസ് വാഷ് ആണ് നിങ്ങൾ അന്വേഷിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഫേസ് ബ്രൈറ്റ് ആവും, സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. ഡെയിലി നമുക്ക് 2 ടൈം യൂസ് ചെയ്യാം. പക്ഷെ പാൽ അലർജി ഉള്ളവർ ഇതിന് വെള്ളം എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇവിടെ നന്നായിട്ട് അതിന്റെ കട്ടകളൊക്കെ കെട്ടാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ എന്നും എനിക്ക് ഈ കാപ്പിയുടെ ടെൻഡൻസി കുടിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ളത് കാരണം ഞാൻ ഈ റാഗി ഡ്രിങ്കാണ് മോർണിംഗിൽ കുടിക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാപ്പിക്ക് പകരം കുടിക്കണതാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ ഒരു ഞാൻ മുന്നേ വീട് ചെയ്തിട്ടുണ്ട്, നമ്മൾ റൈസും റാഗിയും ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ജസ്റ്റ് ഇത് നമുക്കൊരു 1 വീക്കിനുള്ള നമുക്ക് ഫ്രിഡ്ജിൽ പ്രിപ്പയർ ചെയ്ത് വെക്കാം. പക്ഷേ ഇത് നമ്മൾ ചൂടാക്കി നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ എടുക്കണം. ഇല്ലെങ്കിൽ ഇത് ഭയങ്കര കട്ടയാവും. ഫ്രിഡ്ജിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത പോലെ ഉറച്ചൊരു ജെല്ലും അങ്ങനെ എന്താ പറയാ ഭയങ്കര ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് ഭയങ്കര പാടായിരിക്കും പിന്നെ യൂസ് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുക. ഞാനിപ്പം സ്റ്റോപ്പ് ചെയ്തു, തീ ഓഫ് ചെയ്യാൻ പോവാണ്. അതായത് ഇങ്ങനെ ഒരു നമ്മൾ സ്പൂണിൽ എടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറുക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെള്ളം പോലെ വീഴണം. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ടൈറ്റ് ആക്കുകയാണെങ്കിൽ ഇത് ചൂടാറുമ്പോൾ ഇതൊന്നുകൂടി കട്ടയാവും. അതാണ് നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഈ കൺസിസ്റ്റൻസിയിൽ എടുത്താലാണ് ഫ്രിഡ്ജിൽ ഒരു 1 വീക്ക് വെക്കുമ്പോൾ നമുക്കത് ഈ ഇതേ സെയിം കൺസിസ്റ്റൻസിയിൽ തന്നെ ഇരിക്കും. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഉറച്ചു പോകും, ഭയങ്കര പാടാവും. പിന്നെ നമ്മൾ പാലൊഴിച്ച് അല്ലെങ്കിൽ വെള്ളമൊഴിച്ചൊക്കെ അതിനെ വീണ്ടും സെറ്റാക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊ ഞാനിവിടെ ഒരു ചില്ലിന്റെ ജാറിലേക്ക് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ചൂടാറിയാലും നമുക്ക് ഇതുപോലെ തന്നെ ഇരിക്കും. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക വേണ്ട. നിങ്ങൾ റാഗി ഡ്രിങ്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് ഡെയിലി പ്രിപ്പയർ ചെയ്യാം. ഏറ്റവും നല്ലത് തന്നെയാണ് ഡെയിലി പ്രിപ്പയർ ചെയ്യുന്നത്. ഇല്ലാത്തവർക്കാണ് നമുക്കിതുപോലെ പ്രിപ്പയർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിൽ നിന്ന് ഒരു നുള്ള് മതി നമുക്ക് ഫേസിലേക്ക്, അത്രയും കുറവ് മതി കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഫേസിൽ ഞാൻ എങ്ങനെയാണ് ഇട്ടിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ചൂടാറിയാലും ഇതുപോലെ തന്നെ ഇരിക്കും. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് ഇതിന്റെ മുകളിൽ കുറച്ച് മിൽക്ക് തന്നെ വന്നിങ്ങനെ നിൽക്കും. അപ്പൊ നമുക്കിത് എടുക്കാനും സുഖം, കട്ടയാവില്ല കേട്ടോ. ഇതേ കൺസിസ്റ്റൻസിയിൽ തന്നെ എടുക്കാൻ നോക്കൂ കേട്ടോ.
അപ്പൊ നമ്മുടെ ഫേസ് വാഷ് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ലൊരു ഇങ്ങനെ ബിളുബിള് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, ജെല്ല് മാതിരി. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടെക്സ്ചറിൽ തന്നെ വെക്കണം, കാരണം ഈ റാഗി നന്നായിട്ട് വേവണം. അപ്പൊ ഞാനിത് റാഗി ഡ്രിങ്ക് എന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്കാണെങ്കിൽ എൻ്റെ എന്താ പറയുക dayinmylife ഒക്കെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ചായ കാപ്പി കുറച്ച് അഡിക്റ്റഡ് ആണ് കാപ്പിയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ രാവിലെ ഞാൻ റാഗിയുടെ ഡ്രിങ്ക് ജസ്റ്റ് ചിലപ്പോൾ പാലിൽ അല്ലെങ്കിൽ തേങ്ങാ പാലിൽ, അല്ലെങ്കിൽ കൂടുതലും തേങ്ങാപ്പാൽ അല്ലെങ്കിൽ വെള്ളം, അപ്പോൾ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ നോർമലായിട്ട് ഞാൻ വെള്ളത്തിലായിട്ടാണ് യൂസ് ചെയ്തിരുന്നത് കുടിക്കുമ്പോൾ. അങ്ങനെ വെച്ചാൽ പാൽ തേങ്ങാപ്പാലൊക്കെ കുറച്ചൊരു എന്താ പറയുക, നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്, നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്യുന്നത് കൊണ്ട് പാലും തേങ്ങാപ്പാലും അധികം എടുക്കാറില്ല. തേങ്ങാപ്പാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കും. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഇത് കുറുക്കില്ല, അപ്പോൾ കുറുക്ക് നന്നായി വേവൂലോ. അപ്പോൾ അതിൽ നിന്ന് ഒരു 2 ടീസ്പൂണൊക്കെ മാറ്റി വെച്ചിട്ട് രാവിലെ വൈകുന്നേരം ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് രാവിലെ വൈകുന്നേരം യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല വ്യത്യാസമാണ്. ഡാർക്ക് സ്പോട്ട് നന്നായിട്ട് ലൈറ്റൻ ആവുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിഗ്മെന്റേഷൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുന്നുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ലൈറ്റൻ ആവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുരുവൊക്കെ വന്നിട്ടുള്ള മാർക്കിൽ നന്നായിട്ട് ഫെയ്ഡ് ആവും. പക്ഷെ രണ്ടു നേരം അപ്പൊ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ യൂസ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം ഞാൻ ചെയ്തിരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ എന്താ പറയുക 100% വർക്കായ കാര്യം. അപ്പൊ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പാല് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് നോർമൽ വെള്ളത്തിലും മതി, നല്ല എഫക്റ്റീവ് ആണ്. നിങ്ങൾക്ക് അറിയാൻ റാഗി നല്ലതാണ് നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് എന്നുള്ളത്. നമ്മളൊരു ഫേഷ്യലൊക്കെ കിഡിലൻ ഫേഷ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ചെയ്തപ്പോഴാണ് നല്ല വ്യത്യാസം. അപ്പൊ ആ ഒരു ഫേഷ്യൽ നമുക്ക് ഒറ്റ പ്രാവശ്യം ചെയ്തപ്പോൾ നമുക്ക് അത്രയും നല്ല റിസൾട്ട് കിട്ടി. ഇത് നമ്മൾ എന്നും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല രീതിക്ക് തന്നെ സ്കിൻ ടോൺ 1-2 ഷെയ്ഡ് ഇമ്പ്രൂവ് ആവും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പൊ നമുക്ക് ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചെയ്തിരുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാനിത് യൂസ് ചെയ്തിരുന്നത് ഫേസ് ആദ്യം തന്നെ രാവിലെ വരുമ്പോൾ, രാവിലെ ഞാൻ നേരത്തെ ഡ്രിങ്ക് കുടിക്കാറുണ്ട്. രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ റുട്ടീൻ എന്ന് പറയുമ്പോൾ ഒരു 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാ. അപ്പൊ ഞാൻ രാവിലെ ഇത് എണീക്കും. എണീറ്റിട്ട് ഞാൻ ഈ ഡ്രിങ്ക് ഒരു ഡ്രിങ്ക് ആദ്യം കുടിക്കുന്നുണ്ട്. ഒരു നമുക്കൊരു വെയിറ്റ് ലോസിനും നമുക്കൊരു ടോട്ടലൊക്കെ ഒരു വിശപ്പ് കുറയ്ക്കാനൊക്കെ ആയിട്ടുള്ള നല്ലതാട്ടോ. അത് കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ റാഗിയുടെ നമ്മൾ സെറ്റാക്കി വെക്കുക. അപ്പൊ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ ചെയ്യണത് ഫേസ് ഞാനിതിങ്ങനെ ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കും. കാരണം നമ്മുടെ ഫേസ് നമ്മൾ ചെറിയൊരു നനവ് വേണമല്ലോ നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ നനച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യണത് ഇപ്പൊ ഞാനിത് ജസ്റ്റ് ഇതിൽ നിന്ന് സ്പൂൺ വെച്ചിട്ട് എടുത്താൽ മതി. ഞാൻ ഇപ്പോൾ കുറച്ചിങ്ങനെ ഒന്ന് ഇതെങ്ങനെ എടുക്കുന്നുണ്ട്.
അപ്പം ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഏകദേശം ഒരു പ്രാവശ്യം യൂസ് ചെയ്യാനുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അപ്പം നെക്കിലും ഫേസിലും കൂടിയാണ് ഇടാറ് കേട്ടോ. ഇപ്പം ഞാൻ നെക്കിലിടുന്നില്ല, ഫേസിൽ മാത്രം. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കാരണം ഇത് കുറുക്ക് ആയതുകൊണ്ടേ നല്ല ആ തരിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പാല് നിർബന്ധമില്ല, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പാലിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇത് വെറുതെ വെള്ളത്തിൽ കുറുക്കിയാൽ മതി. എന്നിട്ട് ഞാനിതൊരു 5 മിനിറ്റ് ഫേസിൽ വെക്കും. ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് കഴുകാം. അപ്പോൾ 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടേ ഞാൻ ഏകദേശം 10-15 മിനിറ്റ് വെച്ചു, കാരണം അതിനിടയിൽ നമ്മൾ പോകേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത് കുറച്ചെന്നാലും ഉണങ്ങിയിട്ടില്ല, ജസ്റ്റ് 5 മിനിറ്റൊന്നും സമയമുണ്ടെങ്കിൽ വെച്ചാൽ മതി, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ജസ്റ്റ് ഒറ്റ പ്രാവശ്യത്തെ റിസൾട്ട് നിങ്ങൾ നോക്കൂ കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക, വാവ് അങ്ങനെ തോന്നും. ഇതങ്ങനെ തരിതരിയായിട്ടൊന്നുമില്ല, നന്നായിട്ട് ഇങ്ങനെ വെന്ത കാരണേ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കഴുകാൻ നമ്മൾ കുറച്ച് ഫേസ് വാഷ് മാതിരിയല്ല, അതുകൊണ്ട് തന്നെ അങ്ങനെ അധികമൊന്നും ഇല്ല, പാക്ക് മാതിരിയല്ലല്ലോ. എന്നാലും ഞാൻ ജസ്റ്റ് നന്നായി വൃത്തിക്കൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക, ഡേ 2-ലെ ആ ഒരു അടിപൊളി സംഭവം. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ജസ്റ്റ് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് തന്നെ ടാൻ മാറും, നല്ലോണം നല്ലൊരു സോഫ്റ്റ് ആവും. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 2 നേരം യൂസ് ചെയ്യുമ്പോൾ ഞാൻ പറയണ്ട, അത്ര നല്ല റിസൾട്ടാണ്. നന്നായിട്ട് ബ്രൈറ്റനിങ് വരും, ടോൺ ഇമ്പ്രൂവ് ആവും. അതേപോലെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും ഡാർക്ക് സ്പോട്ടോ മറ്റോ ഉണ്ടെങ്കിൽ, അതായത് പിമ്പിൾ വന്നിട്ട് ഭയങ്കര കറുത്ത് കിടക്കാണ്, അതുപോലെ തന്നെ നമുക്ക് ഡാർക്ക് സ്പോട്ട് ഉണ്ട് പോകുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, കുറേ പഴക്കം ചെന്നതാണെങ്കിലും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നല്ല രീതിക്ക് തന്നെ ലൈറ്റൻ ആവും. ഇതെൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് റിവ്യൂ ആണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുടിക്കുന്നത് കൊണ്ട് കുറച്ച് മാറ്റി വെച്ച് ട്രൈ ചെയ്തതാണ്. ഫേസ് വാഷ് മാതിരി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു ചലഞ്ചിൽ ഇത് ചെയ്ത് നോക്കുക. മിക്കവരും റാഗി എന്താ പറയുക കഴിക്കാനും ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ടും അതേപോലെ അങ്ങനെ ഡ്രിങ്ക് ഉണ്ടാക്കാനും സ്മൂത്തി ഉണ്ടാക്കാനൊക്കെ നമ്മൾ യൂസ് ചെയ്യണ്ടാവും, മിക്കവരുടെ അടുക്കളയിലുണ്ടാവും. ഇത്രയേ ഉള്ളൂ പണി. വെള്ളം പ്ലസ് റാഗി അല്ലെങ്കിൽ മിൽക്ക് പ്ലസ് റാഗി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, take care, love you all.